السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله ملء السماوات وملء الأرض وملء ما شاء من شيء بعد. റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കാതെ യാഥാർത്ഥ്യം എന്താണെന്ന് അവരുടെ ചിന്തയിലില്ല. എന്തോ ഒരു റൊമാൻറ്റിക്, ഇതൊന്നും ഈ കാണുന്നതൊന്നുമല്ല ലോകം. ചെറുപ്പക്കാരുടെ നടത്തവും അവരുടെ ക്രയവിക്രയങ്ങളൊക്കെ കണ്ടു നോക്കുമ്പോൾ നമുക്കങ്ങനെ തോന്നും, നമ്മൾ ഈ ജീവിച്ചു കൊണ്ടിരിക്കും, ഇതൊന്നുമല്ല ജീവിതം, നിങ്ങൾക്കൊന്നും അറിയാത്തൊരു ജീവിതം വേറെയുണ്ട് എന്ന മട്ടിൽ എന്തോ ഒരു ഊഹത്തിന്റെ പിന്നാലെ അതങ്ങനെ നടക്കുമ്പോൾ മരണം മുന്നിൽ കാണുകയാണ്. അപ്പൊ പറയുന്നു, മരിക്കുന്നതിന്റെ മുമ്പേ അല്ലാഹു തആല മനുഷ്യന്റെ അകക്കാഴ്ചകളെ തുറക്കുകയാണ്. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മലക്കിനെ കാണും. നമുക്കിപ്പോ മലക്കുകളെ കാണാൻ കഴിയില്ല, അല്ലേ? മുൻകർ നകീർ അലൈഹിമുസ്സലാം ഫയുഖ്ഇദാനിഹി ബർസഖിലേക്ക് കടക്കുന്ന ഒരു മനുഷ്യൻ മലക്കുകളെ കാണുന്നുണ്ട്, മലക്കുകളെ അനുഭവിക്കുന്നുണ്ട്. മലക്കുകളെ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ട് കാണും. നമ്മുടെ കണ്ണിന്റെ മറയായി നിൽക്കുന്ന മലക്കുകൾ മരിക്കുന്നതോടുകൂടെ കണ്ണ് ക്ലോസാണ്, പക്ഷെ കാണാത്ത പലതും കാണും. അതാണ് മരണത്തിന്റെ പ്രത്യേകത. ബർസഖ് എന്നല്ലേ അള്ളാഹു വിളിക്കുന്നത്. ലഅല്ലീ അഅമലു സാലിഹൻ ഫീമാ തറക്ത്, ഞാൻ നഷ്ടപ്പെടുത്തിയ ഒരുപാട് സൽക്കർമ്മങ്ങളുണ്ട് പടച്ചവനെ, അത് ഞാൻ വീണ്ടെടുത്തുകൊള്ളാം, എന്നെ ദുന്യാവിലേക്ക് തിരിച്ചയക്കുമോ, കുറച്ചു കാലം കൂടെ എനിക്ക് ആയുസ് തരുമോ എന്ന് മനുഷ്യൻ ചോദിക്കുമ്പോ ഖല്ല, സാധ്യമല്ല എന്ന് അള്ളാഹുവിന്റെ മലക്കുകൾ മറുപടി നൽകുന്നു. ഖല്ല, കഴിഞ്ഞു, വേറൊന്നും പറയാൻ ഖല്ല, സാധ്യമല്ല. ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ, അതവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാക്ക് തന്നെയാണ്. അതവൻ ദുന്യാവിൽ പലതവണ പറഞ്ഞതാണ്. അവൻ പലതവണ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വെറും വാക്കാണത്. അതിന് മീനിങ് ഇല്ല, വെറുതെ പറയാൻ ഞാൻ പോയാ നന്നാകുമെന്ന്, നന്നാവില്ല. وَمِنْ وَرَائِهِمْ بَرْزَخٌ إِلَى يَوْمِ يُبْعَثُونَ. ഈ മരണം മനുഷ്യനെ പ്രാപിക്കുന്നതോടുകൂടെ അവന്റെ പിറകിൽ കിടക്കുന്നത്, തൊട്ടുടനെ വരാൻ പോകുന്നത് ബർസഖുൻ, ബർസഖാൻ ഇലാ യൗമി യുബ്അസൂൻ, ഖിയാമത്ത് നാൾ വരെ പിന്നെ ബർസഖ് എന്ന ലോകത്താണ് അവൻ കിടക്കാൻ പോകുന്നത്. മരിച്ചു കഴിഞ്ഞാൽ മരണം മുതൽ ഖബറിലേക്ക് വെച്ചത് മുതൽ ഖബറങ്ങ് മൂടിക്കഴിഞ്ഞാൽ അവിടെ മുതൽ ആ ഖബർ പിന്നെ തുറക്കപ്പെടുന്നത് അള്ളാഹുവിന്റെ മലക്ക് ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറെന്ന കാഹളത്തിൽ ഊതുമ്പോഴാണ്. ഫഇദാ നുഫിഖ നഫ്ഖത്തുൻ വാഹിദ. ഒന്നാമത്തെ ഊത്തിലൂടെ പ്രപഞ്ചം അല്ലാഹു നശിപ്പിക്കുകയും നമ്മൾ ഈ കാണുന്ന ഈ ലോകത്തെ, ഈ ലോകത്തിന്റെ സംവിധാനങ്ങൾ താറുമാറാവുകയും പ്രപഞ്ചം യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർളി വസ്സമാവാത് വബറസൂ ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ. ഇന്ന് കാണുന്ന ചന്ദ്രൻ, ഇന്ന് കാണുന്ന ഭൂമി, ഇന്ന് കാണുന്ന സൂര്യൻ, ഇതൊന്നുമല്ല അന്ന്. ആകെ മാറിയിട്ടുണ്ട്, ഒന്നാകെ മാറിയിട്ടുണ്ട്. പ്രപഞ്ചത്തിന്റെ സെലസ്റ്റ്യൽ ബോഡീസ് മുഴുവനും മാറിക്കഴിഞ്ഞു, എല്ലാം മാറ്റത്തിന് വിധേയമായി കഴിഞ്ഞു. അതിന് ശേഷം മറ്റൊരു ഊത്തുകൂടെ ഊതുന്നു ഇസ്രാഫീൽ അലൈഹിസ്സലാം. ഫഇദാ ഹും ഖിയാമുൻ യൻദുറൂൻ. അപ്പോഴാണ് എഴുന്നേറ്റ് നോക്കുക, എവിടെയാണിപ്പോ, എവിടെയാണിത്? പറയില്ലേ, ഖാലൂ മൻ ബഅസനാ മിൻ മർഖദിനാ യാ വൈലനാ. സൂറത്ത് യാസീൻ. ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാൻ വസദഖൽ മുർസലൂൻ. ഈ ആയത്ത് ഓതുമ്പോ അവിടെ ഒരു സഖത്തയുണ്ട്, സഖത്തയുണ്ട്. മൻ ബഅസനാ മിൻ മർഖദിനാ എന്നവിടെ നിർത്തണം, അല്ലെങ്കിൽ ശ്വാസം വിടാതെ നിർത്തണം, സഖത്ത ചെയ്യണം, അല്ലെങ്കിൽ വഖഫ് ചെയ്യണം. അവര് പറയും മൻ ബഅസനാ മിൻ മർഖദിനാ, ആരാണാവോ ഞങ്ങളെ ഈ വിളിച്ചുണർത്തിയത്, ആരാണാവോ ഞങ്ങളെ വെളിച്ചത്തേക്ക് കൊണ്ടുവന്നത്. യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ, ഞങ്ങളുടെ നാശമേ എന്ന് പറഞ്ഞിട്ട് എഴുന്നേൽക്കുന്നത്. ആരാണാവോ ഞങ്ങളെ ഈ വിളിച്ചുണർത്തിയത്, ആരാണാവോ ഞങ്ങളെ വെളിച്ചത്തേക്ക് കൊണ്ടുവന്നത് എന്നവർ പറയും. അപ്പം മലക്കുകൾ പറയുന്ന മറുപടിയാണ് ഹാദാ മാ വഅദർ റഹ്മാൻ, ഇത് നിങ്ങൾക്ക് കാരുണ്യവാനായ അള്ളാഹു കരാർ ചെയ്തിരുന്ന വിഷയമായിരുന്നുവല്ലോ. ഇത് അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർ പറഞ്ഞു തന്നിട്ടില്ലേ? അള്ളാഹുവിന്റെ മുർസലീങ്ങൾ പറഞ്ഞു പോയിട്ടില്ലേ? ദീനിന്റെ ആലിമീങ്ങൾ പഠിപ്പിച്ചു പോയിട്ടില്ലേ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടെന്ന്? അതാണിത് ഹാദാ മാ വഅദർ റഹ്മാൻ. അത് മുബ്തദയും ഖബറുമാണ്. അവിടെ ഒരു സെന്റൻസ് തുടങ്ങുകയാണ്. മിൻ മർഖദിനാ ഹാദാ എന്ന് പറഞ്ഞാൽ പിന്നെ ശേഷം മാ വഅദർ റഹ്മാനിന് പിന്നെ നിസ്ബ കിട്ടൂല, അത് ശരിയാവില്ല, അർത്ഥം ശരിയാവില്ല. അതുകൊണ്ട് അവിടെ വഖഫ് ചെയ്യണം എന്ന് പറഞ്ഞു. ഒന്നുകിൽ വഖഫ് ചെയ്യുക, അല്ലെങ്കിൽ ഇവിടെ സക്കത്തെങ്കിലും ചെയ്യണം. മാ വഅദർ റഹ്മാൻ എഴുന്നേൽക്കുകയാണ്. ആ ഒരു എഴുന്നേൽക്കലല്ലാതെ അതിന്റെ മുമ്പ് പിന്നെ പുറം ലോകം മനുഷ്യൻ കാണുന്നില്ല. ബർസഖാൻ, ബർസഖ് എന്ന് പറഞ്ഞാൽ കർട്ടൻ എന്നാണ്. നമ്മുടെ ഈ സ്റ്റേജിന്റെ കർട്ടൻ, അതിന്റെ ഈ കർട്ടൻ അങ്ങ് നീക്കിക്കഴിഞ്ഞാൽ അതിന്റെ പുറത്തുള്ളത് ബർസഖാൻ, ഒരു കർട്ടൻ, എനി ബാരിയർ, അതിനൊക്കെ നമ്മൾക്ക് ബർസഖ് എന്ന് പറയും. മനുഷ്യന്റെ കാഴ്ച ലോകത്തിന്റെ അപ്പുറത്താണ് എന്നതിനർത്ഥം.
മനുഷ്യന്റെ പ്രത്യക്ഷമായ വിസിബിലിറ്റി മനുഷ്യന്റെ കാഴ്ചക്ക് പുറത്താണ്. അവിടെ നടക്കുന്നത് ഈ കണ്ണുകൊണ്ട് കാണൂല. അത് പറഞ്ഞു തരുന്നത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. സുബ്ഹാനല്ലാഹ്. النار يعرضون عليها غدوا وعشيا ويوم تقوم الساعة أدخلوا آل فرعون أشد العذاب. സൂറത്ത് ഗാഫിറിൽ അല്ലാഹു ഖബറിൽ ശിക്ഷയുണ്ട് എന്ന് പറയുന്ന ആയത്തിതാണ്. ഖബറിൽ ശിക്ഷയുണ്ടോ? ആയിരക്കണക്കിന് ഹദീസുകൾ നമ്മ പഠിപ്പിച്ചു. ഖുർആനിൽ സൂറത്ത് ഗാഫിറിൽ ഫിർഔനിനെ സംബന്ധിച്ച് അല്ലാഹു പറഞ്ഞ ഭാഗം അതാണ്. അന്നാറു യുഅറദൂന അലൈഹാ, നരകം അവർക്ക് കാണിക്കപ്പെടുന്നുണ്ട്. ഗുദുവൻ വഅശിയ്യാ, രാവിലെയും വൈകുന്നേരവും അള്ളാഹു അവർക്ക് നരകം കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. വയൗമ തഖൂമുസ്സാഅ, ഖിയാമത്ത് നാൾ സംഭവിക്കുമ്പോൾ അള്ളാഹു മലക്കുകളോട് പറയും, അദ്ഖിലൂ ആല ഫിർഔന അശദ്ദൽ അദാബ്, ഫിർഔനിനെയും ഫറോവയെയും അവന്റെ ആളുകളെയും ഏറ്റവും കഠിനമായ ശിക്ഷയിലേക്ക് കൊണ്ടുപോകൂ എന്ന് പരലോകത്ത് അള്ളാഹു പറയുകയും ചെയ്യും. ഇപ്പോ ദുന്യാവിലായിരിക്കെ ഓരോ ദിവസവും രാവിലെയും വൈകുന്നേരവും നരകം അവന് കാണിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ആലമുൽ ബർസഖാൻ. ഫറോവയുടെ ഡെഡ് ബോഡി കിട്ടുന്നത് അടുത്ത കാലത്താണ്, ഈ 1900-ലാണ്. 1800-ലൊന്നും ഫറോവ ഡെഡ് ബോഡി കിട്ടിയിട്ടില്ല. ഇന്ന് കിടക്കുന്ന ഫറോവ മ്യൂസിയത്തിലാണ്. കുറെ കാലം ലണ്ടൻ മ്യൂസിയത്തിലായിരുന്നു, അവിടെ നിന്ന് വന്നിപ്പോ കെയ്റോ മ്യൂസിയത്തിലാണ്. ആ കിടക്കുന്ന ഫറോവ അന്നാറു യുഅറദൂന അലൈഹ, നരകത്തിന്മേൽ ഇവരെ കാണിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഫറോവയും പിന്നെ കിടക്കുന്ന ഏതെല്ലാം അവിടുത്തെ ഗ്രേവിയാർഡുകൾ കിടക്കുന്ന ഏതെല്ലാം ഫറോവയുടെ ശിങ്കടിമാരുണ്ടോ അവർ മുഴുവനും നരകത്തിന്മേൽ കാണിക്കപ്പെട്ടുകൊണ്ട് നരകം കാണിക്കപ്പെടുന്നു. ഉദുവം വഅശിയ്യ, രാവിലെയും വൈകുന്നേരവും, ദിവസം രണ്ട് വീതം. എത്ര കാലമായി, എത്ര ദിവസങ്ങളായി, എത്ര ദിവസങ്ങളായി, എത്ര വർഷങ്ങളായി, നൂറ്റാണ്ടുകളായി ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഖിയാമത്ത് നാളാകുമ്പോൾ അവർ അള്ളാഹു നരകത്തിലേക്ക് കൊണ്ടുപോകും. അശദ്ദിൽ അദാബ്, ഏറ്റവും the severe punishment, ഏറ്റവും the grievous punishment, ഏറ്റവും അതിശക്തമായ ശിക്ഷ ഏതോ അതിലേക്ക് അവരെ കൊണ്ടുപോകൂ എന്ന് അള്ളാഹു മലക്കുകളോട് പറയുകയും ചെയ്യും. അപ്പോ നരകം അവർക്ക് ഖിയാമത്തിന്റെ മുമ്പേ കാണിക്കപ്പെട്ടുകൊണ്ടിരിക്കും. എവിടെയാ കാണിക്കപ്പെട്ടുകൊണ്ടിരിക്കും? എവിടെയാണോ അവരുള്ളത് അവിടെ നരകം കാണിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് കാണാൻ കഴിയില്ല.
ഇമാമുന ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി നമുക്കൊക്കെ മനസ്സിലാകാൻ വേണ്ടി ഒരു ഉദാഹരണം പറഞ്ഞു. ഖബറിൽ കിടക്കുന്ന ലോകം എന്നത് ഉറങ്ങിക്കിടക്കുന്ന ഒരാളുടെ ലോകത്തോട് ഉപമിക്കാം. അങ്ങനെയാണ് എന്നല്ല, ഏകദേശം നമുക്ക് മനസ്സിലാവുന്ന ഒരു ഉദാഹരണം പറയാം. ഒരാൾ നമ്മുടെ മുമ്പിൽ അങ്ങനെ ഉറങ്ങുന്നു എന്ന് വിചാരിക്കുക. അയാൾ എന്തെല്ലാം ഭീകരമായ സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. അയാളുടെ പിന്നാലെ ഒരുപാട് നായകൾ ഓടിച്ച് പിടിക്കാൻ വേണ്ടി പിന്നാലെ കൂടി ഇയാൾ വാവിട്ട് കരഞ്ഞ് ഓടുന്നു. ഓടിയിട്ട് ഓട്ടം എത്തുന്നില്ല. അങ്ങനെയാണല്ലോ ഉറക്കത്തിൽ ഓടിയാലെത്തൂല. ഈ മനുഷ്യൻ വാവിട്ട് കരയുന്നുണ്ട്, നിലവിളിക്കുന്നുണ്ട്. പക്ഷേ തൊട്ടടുത്തിരുന്ന് നിങ്ങളെന്തൊരു പത്രം വായിച്ചിരിക്കുന്നു. തൊട്ടടുത്തുള്ള ആൾ ഉറങ്ങാണ്. നമ്മുടെയൊക്കെ ബാച്ചിലർ റൂമിലൊക്കെ ഉണ്ടാവില്ലേ, നൈറ്റ് ഡ്യൂട്ടിയുള്ള ആൾക്കാർ പകലങ്ങനെ ഉറങ്ങുന്നു, നിങ്ങൾ വേറെ എന്തെങ്കിലും കണ്ടിരിക്കുന്നു അവിടെ. ഈ മനുഷ്യൻ അനുഭവിക്കുന്ന ബേജാർ ഉറങ്ങുന്ന ആൾക്ക് തോന്നണില്ലല്ലോ ഞാൻ ഉറങ്ങാണ്, ഇതൊന്നും റിയൽ അല്ല എന്ന് ഉറങ്ങണ ആൾക്ക് തോന്നുകയുമില്ല. അയാൾ വിചാരിക്കുന്നത് യഥാർത്ഥ്യം തന്നെയാണെന്ന. ഈ മനുഷ്യന്റെ നിലവിളി നിങ്ങൾ അറിയുന്നുണ്ടോ? ഇല്ല. പക്ഷെ അയാളത് ഫീൽ ചെയ്യുന്നോ? ഉണ്ട്. ഇത് ഖബർ ജീവിതത്തിന്റെ ഒരു ഉപമയാണ്. നേരെമറിച്ച് അങ്ങനെ അല്ല. ഖബർ ജീവിതം ശരിക്കും ഒരാൾ അനുഭവിക്കുകയാണ്. ഖബർ തുറന്നു നോക്കിയാൽ ഒന്നും കണ്ടില്ല എന്ന് വരും. ഖബറിലേക്കൊരു മൈക്ക് വെച്ചാൽ അവിടുത്തെ ഇടിയുടെ ശബ്ദം കേട്ടില്ല എന്ന് വരും. അതൊന്നും ബർസഖാണ്. അതിനാണ് തങ്ങൾ പറഞ്ഞത് ബർസഖ്. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബഅസൂൻ. മനുഷ്യന്റെ സെൻസുകൾക്ക് നേരിട്ടറിയാൻ പറ്റാത്ത ഒരു ലോകമാണ്. അവിടെ എന്ത് നടക്കുന്നു എന്ന് പറഞ്ഞു തരേണ്ടത് വഹിയാണ്. അത് കിതാബാണ്, അള്ളാഹുവിന്റെ കലാമാണ്, അമ്പിയാക്കന്മാരാണ്. അവർ പറഞ്ഞു ഇതൊക്കെയാണ് അവിടെ നടക്കാൻ പോകുന്നത് എന്ന്. സുബ്ഹാനല്ലാഹ്.